എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jeevan Raj. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മളെന്താ പറഞ്ഞത്. ഒരു ജിമ്മിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിറ്റ്നസ് ആക്ടിവിറ്റി കൂടെ നമ്മളുടെ ഫിറ്റ്നസ് ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെയിൻ നാല് മൈൻഡിലുള്ള കാര്യങ്ങളാണ്, മൈൻഡിൽ വെക്കേണ്ട നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്ന് ഒരു ഫിറ്റ്നസ് ആക്ടിവിറ്റി എങ്ങനെയാണ് നമ്മളുടെ ഗോൾസിനനുസരിച്ച് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനൊരു മെയിനായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പോയിൻറ്റ് മനസ്സിൽ വെക്കാണ്ട്, പക്ഷേ ഞാൻ അഞ്ച് പോയിൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മളെപ്പോഴും മൈൻഡിൽ വെക്കണം എന്തെങ്കിലും ഒരു ഫിറ്റ്നസ് ആക്ടിവിറ്റി ചൂസ് ചെയ്യുന്നതിന് മുന്നേ. എല്ലാവർക്കും ജിമ്മിലേക്ക് പോകാൻ താല്പര്യമുണ്ടാവില്ല, എല്ലാവർക്കും ജിമ്മിൽ പോയിട്ട് റിസൾട്ട് ഉണ്ടാവില്ല. ജിമ്മിൽ പോക്ക് മാത്രമല്ല ഫിറ്റ്നസ് ആക്ടിവിറ്റി ആയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അതിനുള്ള അഞ്ച് കാര്യങ്ങൾ. ആദ്യത്തത് നമ്മളുടെ പേഴ്സണൽ ഗോൾസ് എന്താണ്, അതായത് വെയിറ്റ് ലോസ് ആണോ, വെയിറ്റ് ഗെയിൻ ആണോ, ജനറൽ ഫിറ്റ്നസ് ആണോ, കാർഡിയോവാസ്കുലർ ഹെൽത്ത് ആണോ, അങ്ങനെയുള്ള കുറേ പേഴ്സണലായിട്ട് ഒരുപാട് ഗോൾസ് ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഗോൾ ഡെഫിനേഷനാണ്. നമ്മൾ എന്തിനാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് കയറുന്നത് എന്നുള്ള കാര്യം ആദ്യം ചൂസ് ചെയ്യണം. രണ്ടാമത്തത് കാര്യം നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിനോട് എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടോ എന്നുള്ളത്, അതായത് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ ചൂസ് ചെയ്താലാണ് നമ്മൾ ലോങ് ടേമിൽ അത് കൊണ്ടുപോകുള്ളൂ. ഇല്ല ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വേറെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച നമ്മളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസൊക്കെ ഉണ്ട്, വന്നിട്ട് ജാനുവരി ഒന്നാം തീയതി ചേരും, പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിടും. ജിമ്മിൽ വരുന്നവരുടെ കാര്യമാണ്, ഞാനധികം ജിമ്മിലേക്കാണ് പോകുന്നത്, അതുകൊണ്ടാണ് ഞാനത് റിലേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെയല്ല നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ. പിന്നെ മൂന്നാമത് നമ്മളുടെ ഫിസിക്കൽ കണ്ടീഷനാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന നമ്മളുടെ ആ ഫിറ്റ്നസ് ആക്ടിവിറ്റി ചെയ്യാൻ തുടങ്ങാനുള്ള ഫിറ്റ്നസ് ലെവൽസ് അല്ലെങ്കിൽ ഫിസിക്കൽ എബിലിറ്റി നമുക്കിപ്പോൾ ഉണ്ടോ. അതായത് ഓവർ വെയ്റ്റ് ആയിട്ടുള്ള, ഭയങ്കര ഓവർ വെയ്റ്റ് ആയിട്ടുള്ള ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യം. പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ ചൂസ് ചെയ്യുന്നത് ജോഗിങ്ങോ റണ്ണിങ്ങോ ആണെന്ന് വിചാരിക്കുക, അവരുടെ ജോയിൻറ്റുകൾക്ക് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല. പ്രയർ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിന് അതിന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിന് മുന്നേ സേഫായിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതല്ലേ നമ്മൾ നോക്കുക. നമ്മൾ മൂന്ന് കാര്യങ്ങൾ കണ്ടു. ഇനിയുള്ള രണ്ട് കാര്യങ്ങൾ ബഡ്ജറ്റാണ്. അതായത് ഒരു കാര്യം ഫ്രീ അല്ല. നല്ല ക്വാളിറ്റി ആയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലവാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ആക്ടിവിറ്റീസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിലവുകളാണ് വരിക. അപ്പോൾ ആ ചിലവ് നിങ്ങൾ നോക്കിയേ പറ്റുള്ളൂ. സ്റ്റേഡിയത്തിൽ നിങ്ങൾ ഓടുന്നതും നിങ്ങളിപ്പോൾ ജിമ്മിൽ പോയിട്ട് ട്രെഡ്മില്ലിൽ ഓടണമെന്നും തമ്മിൽ കോസ്റ്റിന് വ്യത്യാസം വരും അല്ലേ. അഞ്ചാമത്തെ കാര്യം പറയുന്നത്, നിങ്ങൾ ചൂസ് ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും മൈൻഡിൽ വെക്കണം. കാരണം എപ്പോഴും ഒരേ സ്ഥലത്ത് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിലേക്ക് നമ്മളത് ഫോളോ ചെയ്യില്ല. കാരണം നമ്മൾ മനുഷ്യരെന്നുള്ള രീതിക്ക് തന്നെ നമുക്കതൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കുകയുള്ളൂ. ഒരു ആക്ടിവിറ്റി ചൂസ് ചെയ്യുന്നതിന് മുന്നേ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മൈൻഡിൽ വെച്ചിട്ടൊന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ഈ അഞ്ച് ഫാക്ടേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ you can go forward. Okay, ഇനിയുണ്ട് പോയിന്റുകളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇതൊക്കെ കുറേ ഡെപ്തിൽ പോകേണ്ട ടോപ്പിക്കുകളാണ്. പക്ഷേ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലുള്ള ചെറിയ വീഡിയോ ടൈമിൽ നമുക്ക് ഇത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബൈ, കാണാം.